കഴിഞ്ഞ മൂന്ന് വർഷമായി അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘടനയായ സി ഐ എ റഷ്യക്കാരെ ലക്ഷ്യമിട്ട് ചാരപ്രവർത്തനം നടത്താൻ പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് റഷ്യയുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തുക എന്നതായിരുന്നു ഇതിനു പിന്നിൽ റഷ്യൻ ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും സുരക്ഷാ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയുമാണ് സി ഐ എ ലക്ഷ്യമിട്ടിരിക്കുന്നത് വ്ലാഡിമിർ പുടിന്റെ ഭരണത്തിലും യുക്രൈനിലെ യുദ്ധത്തിലും അതൃപ്തിയുള്ള ഉദ്യോഗസ്ഥരെ കണ്ടെത്തി അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു ലക്ഷ്യം പുട്ടിനോട് അമർഷമുള്ളവർക്ക് സുരക്ഷിതമായ രീതിയിൽ സി ഐ എങ്ങനെ ബന്ധപ്പെടാം എന്നതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളുമായി ഒരു വീഡിയോയും അവർ പുറത്തുവാക്കിയിരുന്നു എന്നാൽ ജനുവരിയിൽ അമേരിക്കയിൽ ഉണ്ടാകുന്ന മാറ്റം സി ഐയുടെ തുടർ പ്രവർത്തനങ്ങളെ അത്ര എളുപ്പമാക്കില്ല കാരണം ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തുകയാണ് കഴിഞ്ഞ തവണത്തെ അതേ നയങ്ങൾ അദ്ദേഹം പിന്തുടരുകയാണെങ്കിൽ പുട്ടിന്റെ റഷ്യ ട്രംപ് സഖ്യകക്ഷിയാക്കാൻ നോക്കും മാത്രമല്ല പുടിൻ ട്രംപിന്റെ സുഹൃത്തു കൂടിയാണ് ഈ ഒരു കാരണം കൊണ്ട് തന്നെ റഷ്യക്ക് എതിരായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും ട്രംപ് വകവെച്ചു കൊടുക്കുകയില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത് ട്രംപിന്റെ ഈ തീരുമാനങ്ങൾ സി എ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക അതേസമയം എതിരാളി രാഷ്ട്രങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഇത്തരം പ്രക്രിയകൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിൽ ചർച്ചയാകുമെന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു അതേസമയം ട്രംപ് വന്നാൽ ഇനി തങ്ങൾക്കുണ്ടാകാൻ പോകുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന ആശങ്കയിലാണ് റഷ്യയുടെയും പുട്ടിന്റെയും വിവരങ്ങൾ ചോർത്തി നൽകിയ റഷ്യയുടെ ഉദ്യോഗസ്ഥർ കാരണം സോവിയറ്റ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ സി എ എഫ് ബി ഐക്കും റഷ്യയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയ അമേരിക്കയുമായി സഹകരിക്കാൻ സമ്മതിച്ച നിരവധി സോവിയറ്റ് ഉദ്യോഗസ്ഥരെയാണ് കെ ജി ബി കണ്ടെത്തി വാദിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളിൽ എത്ര റഷ്യൻ ചാരന്മാർ ഇതിനോടകം പ്രവർത്തിക്കുന്നുണ്ടാകുമെന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ റഷ്യയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും രഹസ്യാന്വേഷണ പോരാട്ടം ഏറെ സങ്കീർണമാണ് റഷ്യയിലെ ഉയർന്ന സ്വാധീനമുള്ള സ്ഥാപനങ്ങളിൽ റഷ്യക്കാർക്ക് വളരെ ആകർഷകമായ ഓഫറുകൾ നൽകാൻ സി ഐക്ക് കഴിഞ്ഞുവെന്ന ഇന്റലിജൻസ് മുൻ മേധാവിയുടെ വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് ഈ നെറുകിട്ട കളികൾ നിലവിലെ ആഗോള രാഷ്ട്രീയ ഭൂപടത്തിലെ സൈബർ യുദ്ധത്തിന് സമാനമാണ് സത്യഹിത പരിശോധനകൾക്കുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം പാശ്ചാത്യ ചാര ഏജൻസികൾ കൂടുതൽ മുൻകരുതലോടെ പ്രവർത്തിക്കേണ്ടതായി വരും റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ഈ അനന്തമായ യുദ്ധത്തിന് ആര് ജയിക്കുമെന്ന് തന്നെ അറിയണം